നിങ്ങൾ ഇപ്പോഴും ഫോണിൽ കളിച്ചിരിക്ക? അപ്പൊ നിങ്ങൾ വിവരങ്ങളൊന്നും അറിയണില്ലല്ലേ? നമ്മളെ നവാവില് മെഹന്തി കോഴ്സ് ഇറങ്ങിക്കണ പോലും. സംഭവം ഒരു മാസത്തെ ക്ലാസ് ആണ്. പക്ഷെ ആ ഒരു മാസത്തെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോത്തിന് ഒരു പുതിയണ്ണിന്റെ കൈ എങ്ങനെ മൈലാഞ്ചിട്ട് നറക്കാന്നുള്ള കാര്യങ്ങൾ മുതലേ സ്വന്തമായിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങൾ വരെ ഓര് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പിന്നൊരു കാര്യം എന്താണെന്നറിയോ, നമുക്കിതിൽ പഠിപ്പിച്ചു തരുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലൊക്കെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതിനെക്കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിലേ അത് ആ സ്പോട്ടിൽ തന്നെ ക്ലിയർ ചെയ്തിട്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ക്ലാസ് കഴിഞ്ഞാലും നമുക്ക് അതിന് റെക്കോർഡഡ് വീഡിയോ കാണാൻ പറ്റും. നമുക്ക് നമ്മളെ സമയത്തിനനുസരിച്ചുള്ള സമയം ചൂസ് ചെയ്തിട്ട് നമ്മളെ ഇഷ്ടത്തിന് ഇരുന്ന് പഠിക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഞാനും ആദ്യം വിചാരിച്ചത് കൊടുക്കണ അഞ്ഞൂറ് മുതലാവൂലെന്നാ. പക്ഷെങ്കിലേ അഞ്ഞൂറ് കൊടുത്താ അയ്യായിരം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഓലെന്നെ നമുക്ക് പറഞ്ഞുതരും. അതിനെ കൊണ്ട് പേടിക്കാതെ നമുക്ക് അഡ്മിഷൻ എടുക്കാനും പറ്റും. അപ്പൊ ഇനി ഇപ്പോഴും ഫോണിൽ കളിച്ചിരിക്കാൻ നിൽക്കണ്ട, വേഗം പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ നോക്കിക്കോളിട്ടോ. എങ്ങനെ പിടിക്കണം, ഒരു ലൈൻ എങ്ങനെ വരക്കണം എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതലേ ഒരു പുതിയണ്ണിന്റെ കയ്യിൽ എങ്ങനെ മൈലാഞ്ചിയിട്ട് നടക്കാമെന്ന ബ്രൈഡൽ ഡിസൈൻ വരെ നമ്മളിത് അവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. വേറൊരു കാര്യം എന്താണെന്നറിയോ, നിങ്ങൾ ഉണ്ടാക്കിയ മൈലാഞ്ചി എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എങ്ങനെ സെയിൽ ചെയ്യണം എന്നതിനെ കുറിച്ച് കുറേ ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അത് മാത്രമല്ല, വിദഗ്ധരായ അധ്യാപകരുടെ കീഴിൽ ഒരു കൊച്ചുകുട്ടീനെ നോക്കുന്ന ലാഘവത്തോടു കൂടെ ഓര് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്യും. വേറൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ, ഒഴിവ് സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക്
എന്റെ പേര് ഷഹന എന്നാണ്. അടിപൊളി ക്ലാസ്സായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്ലാസ്സായിരുന്നു. നല്ല മനസ്സിലായിട്ടുണ്ട് ക്ലാസ്. ഒരു മെഹന്തി പിക്ചർ കണ്ടാൽ എവിടുന്ന് തുടങ്ങണമെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ കുറച്ച് ചിത്രമൊക്കെ വരക്കുമ്പോൾ, ഒരു പിക്ചർ കണ്ട് വരക്കുമ്പോൾ കുറേ മിസ്റ്റേക്ക്, ഈ ലോട്ടസ് വരക്കാൻ അറിയില്ല, റോസ് വരക്കാൻ അറിയില്ല. ഇപ്പം അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഈ ക്ലാസ് കാരണം എനിക്ക് ആ ഒരു ഗുണം ഉണ്ടായത്. അടിപൊളി ക്ലാസ്സാണ്.
നല്ല അടിപൊളി ക്ലാസ്സാണ്. എല്ലാം പറഞ്ഞു തരുന്നതൊക്കെ നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഇനിയും തുടർന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഓരോ ക്ലാസ് കഴിയും തോറും ഓരോന്നിങ്ങനെ ചെയ്ത് ഇതൊക്കെ ഇന്നത് ഇന്നതുപോലെ ആക്കിയിട്ടാണല്ലോ എന്നുള്ളത് അത്ര മൊഞ്ച് കൂടുന്നതെന്നൊക്കെ. നല്ല ക്ലാസ്സാണ്, അടിപൊളി ക്ലാസ്. പിന്നെ എന്റെ ജ്യേഷ്ഠന്റെ മോളാണ് അടുത്ത ബാച്ചിലേക്ക് പിന്നെ മെഹന്തിന്റെ ഇതിലേക്ക് പങ്കെടുത്തു.
മിസ്സിന്റെ ക്ലാസ് ഭയങ്കര അടിപൊളിയാട്ടോ. നല്ലോണം മനസ്സിലാവണ ക്ലാസ്സാണ്. പിന്നെ പല പിക്ചേഴ്സും നമ്മൾ മുന്നേ കണ്ട സമയത്ത് നമ്മൾ ഇങ്ങനെ കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുമ്പോൾ വരക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. പിന്നെ നമ്മൾ ഇടുന്ന സ്റ്റൈൽ തന്നെ വേറെ മോഡലായിരിക്കും. നമുക്ക് വരക്ക ഈ ഇത്ര ഈസി ആയിട്ടൊന്നും വരക്കാൻ കഴിയില്ല. വരച്ചാൽ തന്നെ ഇത്ര ഇത്ര ഒരു ക്ലിയർ ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ഇപ്പം എലഫൻറ്റിനെയൊക്കെ വരച്ചപ്പോൾ ഒരിക്കലും എലഫൻറ്റിനൊന്നും വരക്കാൻ കഴിയുമെന്ന് കരുതിയതല്ലായിരുന്നു. ഇപ്പം ഭയങ്കര സന്തോഷം തോന്നണം നമ്മൾ വരച്ച പിക്ചറൊക്കെ കാണുമ്പോഴേ ഉള്ളിക്ക് മനസ്സിക്ക് ഭയങ്കര സന്തോഷം.
മൈലാഞ്ചി ഇല്ലാതെ എന്താഘോഷം അല്ലേ? മെഹന്തി ഡിസൈനിങ് പഠിച്ചെടുക്കണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടോ? പ്രായഭേദമന്യേ ഏതൊരാൾക്കും പഠിച്ചെടുക്കാവുന്ന ആർട്ടാണ് മെഹന്തി ഡിസൈനിങ്. പ്രോപ്പർ ഗൈഡൻസും കണ്ടിന്യൂസ് പ്രാക്ടീസും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു നല്ല ഹെന്ന ഡിസൈനർ ആവാം. നവാവിൻ നിങ്ങൾക്കായി ഒരുക്കുന്നു one month basic henna designing course. ഇതിലൂടെ നിങ്ങൾക്ക് മെഹന്തി ഡിസൈനിങ് മാത്രമല്ല, ഓർഗാനിക് ഹെന്ന കോൺ മേക്കിങ്ങിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസുകൾ കൂടി ലഭിക്കുന്നതാണ്. മെഹന്തി കോഴ്സിന്റെ നെക്സ്റ്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വേഗമാകട്ടെ, നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. മിസ് ഓരോ അടുത്ത ഓരോ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു മാസത്തെ കോഴ്സ് ആണെങ്കിൽ കൂടി നമുക്കതിന്റെ എല്ലാ ഐഡിയയും നമുക്ക് കിട്ടുന്നുണ്ട്. ബ്രൈഡൽ എങ്ങനെയാണ്, ബ്രൈഡിന് എങ്ങനെയാണ് വേണ്ടത്, ഏത് ഡിസൈനാണ്, എങ്ങനെയാണ് അതിന്റെ പ്രൊഫഷണൽ നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മിസ് നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ചെയ്തതിന്. ഇനിയും ഇപ്പോൾ അത്യാവശ്യം തീരെ അറിയാത്ത ഒരാൾക്കാരും അത്യാവശ്യം അറിയുന്ന ആൾക്കാരും മിസ്സിന്റെ ക്ലാസ് കഴിഞ്ഞതോടുകൂടി നല്ലൊരു മെച്ചപ്പെടൽ നമുക്ക് കിട്ടും. എന്താ വെച്ചാൽ ഞാൻ അത്യാവശ്യം മെഹന്തി ഇടുന്ന ആളായിരുന്നു. പക്ഷേ അപ്പോൾ ഈ ക്ലാസ് ചെയ്തതോടുകൂടി കോൺഫിഡൻസ് കൂടി, എങ്ങനെയാണ് പ്രൊഫഷണലായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലായി. ഞാൻ വളരെ ഹാപ്പിയാണ്.
Our mind with the sparkle of Islam. Let's enlight our mind with the sparkle of Islam. Nawawin, Nawawin, Nawawin.
അസ്സലാമു അലൈക്കും. ഏകാഗ്രതയോടെ നിസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്ക് വേണ്ടി നവാവിനൊരുക്കുന്നു സുജൂദ് കോഴ്സ്.